തൃശ്ശൂർ ഇത്തവണ ആര് നേടും? കണക്കുകൾ പറയുന്നത് ഇങ്ങനെ. നിലവിലെ പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പതാണ്. കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് രണ്ടാണ്. അത് ആകെ വോട്ട് ആകെ വോട്ട് ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോളിംഗ് ശതമാനം പിന്നെ വോട്ട് ചെയ്തത് പത്ത് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരു വോട്ട്, നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് ഈ പ്രാവശ്യം കൂടുതലാണ് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് ശതമാനം നോക്കാം. ഓരോ മണ്ഡലത്തിലെങ്ങനെ പോളിംഗ് നടന്നിരിക്കുന്നതെന്ന് കാണാം. തൃശ്ശൂരിൽ അറുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വളരെ കുറവാണ് മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ചിട്ട്. ഒല്ലൂർ എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം, പുതുക്കാട് എഴുപത്താറ് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം, മണലൂർ എഴുപത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം, ഗുരുവായൂർ എഴുപത് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം, നാട്ടിക എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനം, പിന്നെ ഇരിങ്ങാലക്കുട എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ഇങ്ങനെയാണ് മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ നിയമസഭാ ഇലക്ഷനിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിലും മണ്ഡലം എങ്ങനെയാണ് നിന്നത് നോക്കാം. തൃശ്ശൂർ ലോക്സഭയിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം ലോക്സഭയിൽ യു ഡി എഫിനുണ്ടായപ്പോൾ നിയമസഭ ആയപ്പോഴേക്കും അത് തൊള്ളായിരത്തി നാൽപ്പത്താറ് വോട്ടിന് LDF കരസ്ഥമാക്കി. പുതുക്കാട് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുണ്ടായിരുന്നത്. അവിടെ നിയമസഭ ആയപ്പോഴേക്കും ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നിയമസഭയിൽ LDF ജയിച്ചത്. അതേപോലെ ഒല്ലൂർ ഒല്ലൂർ പതിനാറായിരത്തി മുപ്പത്തിനാല് വോട്ടിന് UDF വിജയിച്ചപ്പോൾ ലോക്സഭയിലേക്ക് ആ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടിയപ്പോൾ LDF ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റാറ് വോട്ടിന് LDF ആ മണ്ഡലം ഒല്ലൂർ മണ്ഡലം വിജയിക്കുകയും ചെയ്തു. പിന്നെ ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിന് UDF വിജയിച്ചപ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ LDF കരസ്ഥമാക്കുകയും ചെയ്തു ആ മണ്ഡലം. അടുത്തത് മണലൂരാണ്. മണലൂർ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ലോക്സഭയിൽ പത്തൊമ്പതിൽ നിയമസഭ ആയപ്പോഴേക്കും ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളാ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്താറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് LDF മണ്ഡലം നിലനിർത്തിയത്, തിരിച്ചു പിടിച്ചത്. ഗുരുവായൂർ ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം ലോക്സഭയിലുണ്ടായിരുന്നത് നിയമസഭ ആയപ്പോഴേക്കും പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിയമസഭ LDF കരസ്ഥമാക്കി. അത് നാട്ടികയാണ്. നാട്ടികയിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആകുമ്പോഴേക്കും ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടിന് LDF അവിടെ വിജയിക്കുകയും ചെയ്തു.
നിലവിൽ എല്ലാ എല്ലാ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും വിജയിച്ചത് LDF ആണ്.